ഒരു സുവർണ ചരിത്രം അവകാശപ്പെടുന്ന കപ്പലാണ് ക്വീൻ മേരി. 1936-ൽ ബ്രിട്ടനിലെ സതാംപ്ടണിൽ നിന്ന് അമേരിക്കയിലേക്കായിരുന്നു കപ്പലിന്റെ ആദ്യ യാത്ര. പിന്നീട് കുറെ കാലം കടലിലെ ആഡംബര യാത്രാ കപ്പലായി ക്വീൻ മേരി വിലസി. വിൻസ്റ്റൺ ചർച്ചിലിനെ പോലെയുള്ള പ്രമുഖർ ഒരു കാലത്ത് ഇതിൽ യാത്ര ചെയ്തിരുന്നു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൈനികരെ വഹിക്കാനുള്ള കപ്പലായി മാറാനുള്ള നിയോഗം ഇതിന് വന്നു ചേർന്നു. നാസി സേനയ്ക്കെതിരായി പോരാട്ടത്തിനാണ് ഇത് ഉപയോഗപ്പെടുത്തിയത്. 1967-ൽ 1000 അടി നീളമുള്ള ഈ കപ്പൽ കാലിഫോർണിയയിലെ ലോങ് ബീച്ചിൽ നങ്കൂരമിട്ടു. പിന്നീട് ഇത് കടൽ യാത്രയ്ക്ക് ഉപയോഗിച്ചിട്ടില്ല. അന്നു മുതൽ ഇന്നുവരെ ഇതൊരു ഹോട്ടലും വിനോദസഞ്ചാര കേന്ദ്രവുമൊക്കെയായാണ് പ്രവർത്തിക്കുന്നത്. പേടിപ്പെടുത്തുന്ന പ്രേതകഥകൾ ഇതിൽ താല്പര്യമുള്ള വിനോദസഞ്ചാരികളെ ധാരാളമായി ഇങ്ങോട്ടെത്തിച്ചു. 50ഓളം ദുർമരണങ്ങൾ ഈ കപ്പലിൽ നടന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനാലാണ് കപ്പലുമായി ബന്ധപ്പെട്ട് നിരവധി പ്രേതകഥകൾ പ്രചരിക്കുന്നുമുണ്ട്. ക്യൂൻ മേരിയിലെ പ്രേതങ്ങളെ പലരും പലതവണ കണ്ടതായും അവകാശപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ ഇവരിൽ പലർക്കും പേരുകളുമുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് വൈറ്റ് ലേഡി. അരനൂറ്റാണ്ട് മുൻപ് കപ്പലിൽ കയറിയ ഈ പ്രേതം പിന്നീട് പോയിട്ടില്ലത്രേ. വൈറ്റ് ലേഡിയുടെ തന്നെ പേരിൽ ഒരു ഫോട്ടോയും പ്രചരിച്ചിരുന്നു. ഇത് ചില പത്രങ്ങളിൽ അച്ചടിക്കുകയും ചെയ്തു. വെളുത്ത വസ്ത്രങ്ങളണിഞ്ഞ ഈ സ്ത്രീരൂപം ഫസ്റ്റ് ക്ലാസ് വിഭാഗത്തിന് മുന്നിലുള്ള സലൂണിനു സമീപത്തായാണ് കാണപ്പെടുന്നതെന്നും ചില യാത്രക്കാർ പറയുന്നു. ജോൺ ഹെൻറി എന്ന മറ്റൊരു പ്രേതവുമുണ്ട് ഇവിടെ. കപ്പലിന്റെ ബോയിലർ റൂമിലായിരുന്നു ഹെൻറി ജോലി ചെയ്തിരുന്നത്. ഇവിടെ ഏതോ അപകടത്തിൽപ്പെട്ടു മരിച്ചുപോയ ഹെൻറി പ്രേതമായി മാറുകയായിരുന്നു. കപ്പൽ സന്ദർശിക്കാൻ വരുന്നവരോട് ബിയറിനെ കുറിച്ച് സംസാരിക്കാനൊക്കെ ഹെൻറിക്ക് താല്പര്യമാണ്. ഗ്രാമ്പി എന്ന പ്രേതത്തിന് കപ്പലിലെ കോണിപ്പടികളുടെ കീഴിൽ ഒളിക്കാനാണ് ഇഷ്ടം. അവിടെയിരുന്ന ആളുകളുടെ നേർക്ക് മുരൾച്ച പുറപ്പെടുവിച്ച് പേടിപ്പിക്കും. കപ്പലിന്റെ അവസാന കാലത്തെ ക്യാപ്റ്റനായിരുന്നു ട്രഷർ ജോൺസും പ്രേതമായി ഇവിടെ ചുറ്റിത്തിരിയുന്നെന്നാണ് വിശ്വാസം. എന്നാൽ വിരമിച്ച ശേഷം പ്രായമായി മരിച്ച ജോൺസ് എങ്ങനെ ഇവിടെ പ്രേതമായി വരും എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഉത്തരമില്ലെങ്കിലും ജോൺ പേഡർ എന്ന 18 വയസ്സുകാരന്റെ പ്രേതത്തിന് ഒരു ദുസ്വഭാവമുണ്ട്. പോകുന്നിടത്തെ മുറികളിലെ ഭിത്തികളെല്ലാം ഗ്രീസ് പുരണ്ട തന്റെ കൈപ്പത്തി വെച്ചമർത്തി അടയാളമുണ്ടാക്കും. ഇന്ന് പ്രേതങ്ങൾ കാരണം വിനോദസഞ്ചാരികൾ ധാരാളമായി ഈ കപ്പലിലേക്ക് എത്തുന്നത്. ക്യൂൻ മേരിയിലെ ടൂറിസം ഊർജിതപ്പെടുത്താനായി ഹാലോവിൻ ദിനത്തിൽ ഡാർക്ക് ഹാർബർ എന്ന പ്രശസ്തമായ പരിപാടിയും കപ്പലിൽ നടക്കുന്നുണ്ട്. കപ്പലിന്റെ ദുരൂഹത വളർത്താനായി പ്രേതകഥകൾക്ക് പൊടിപ്പും തൊങ്ങലും വെച്ച് നല്ല പ്രമോഷനും കപ്പലിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി പടച്ചുവിടുന്നുമുണ്ട്. അവരുടെ വെബ്സൈറ്റിൽ പോലും ഇതുണ്ട്. അമേരിക്കൻ ചിന്തകനായ ജോയി നിക്കലൊക്കെ കപ്പലിലെ പ്രേതകഥ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിന് എതിരാണ്. കപ്പലിൽ പ്രേതവുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല എന്ന് നിക്കൽ പറയുന്നു. മനുഷ്യ മനസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. കേൾക്കുന്ന കഥകളിൽ നിന്നും സ്വയം ഓരോ അനുഭവങ്ങൾ ഉണ്ടാകുന്നതായി തോന്നുന്ന അവസ്ഥ. പരേഡോലിയ എന്ന ഈ പ്രതിഭാസമാണ് കപ്പലിൽ കയറുന്നവരുടെ അതീന്ദ്രിയ അനുഭവങ്ങൾക്ക് പിന്നിലെന്ന് നിക്കൽ പറയുന്നു.